അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്വീറ്റ് ബോളിയുടെ റെസിപ്പി ആയിട്ടാണ്. ബോളിയും പായസവും കൂട്ടി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ബോളി എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ബോളി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് കടലപ്പരിപ്പ് ബൗളിലിട്ട് കൊടുക്കുന്നുണ്ട്. കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പ്രഷർ കുക്കറിലിട്ട് ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അതൊന്ന് അടിച്ചെടുക്കുക. 1 കപ്പ് കടലപ്പരിപ്പിന് ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് 3 വിസിലടിക്കത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ദേ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. കടലപ്പരിപ്പ് സ്റ്റെയിനറിൽ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വെള്ളം ഊറ്റിയെടുക്കുക. നല്ലതുപോലെ വെള്ളം വറ്റിയതിന് ശേഷം ദേ ഞാനൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് അടിച്ചെടുക്കുകയാണ്. ദേ ഞാൻ ആദ്യത്തെ സെക്ഷൻ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരേണ്ടത്. ഇത് ഞാൻ എല്ലാം ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഓരോ സെക്ഷനായിട്ടാണ് ഇട്ട് കൊടുത്ത് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കുള്ള മൈദ ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3/4 കപ്പ് മൈദ ബൗളിലിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് അതൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കത്തില്ലേ, അതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കുക. ഇത് മാവ് ഇപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ. ഇനി നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ബോളിക്ക് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. അപ്പോൾ ഞാനത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചെറിയ ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. മാവ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുകയാണ്. കണ്ടോ.
അതിനുശേഷം അതിൻ്റെ മുകളിലോട്ട് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. കണ്ടോ, അതിൻ്റെ മുകളിലോട്ടായിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ വശത്തൊക്കെ എണ്ണയുടെ ഒരു കവറിങ് വരണം, അതിന് വേണ്ടിയിട്ടാണ് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിതൊരു 30 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കടലപ്പരിപ്പിൻ്റെ മിക്സ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിൽ 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 6 ഏലക്ക ഇട്ട് നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ തയ്യാറാക്കിയ കടല ഒരു ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത പഞ്ചസാര ഇട്ട് കൊടുക്കാം. കണ്ടോ, എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുക്കുക. ചൂട് കൂടുമ്പോൾ തന്നെ ഇത് പഞ്ചസാര നല്ലതുപോലെ അലിഞ്ഞ് കടലയിൽ ചേർന്നിട്ടുണ്ട്. കണ്ടോ, ആദ്യം ലൂസായി വന്നതിന് ശേഷം പിന്നെ ഒന്ന് കട്ടിയാവും. കട്ടിയാകുമ്പോഴത്തേക്കും നമുക്ക് 1 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. മൊത്തത്തിൽ ഒരു 10 മിനിറ്റ് സമയമേ എടുക്കത്തുള്ളൂ. ദേ നന്നായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതൊന്ന് തണുത്തതിന് ശേഷം ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുക. കണ്ടോ, നമ്മൾ മൈദ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നും കടലമാവ് എടുത്ത ഉരുളയിൽ നിന്നും ഒരു 1/4 വേണം മൈദ എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കതൊന്ന് പരത്തിയെടുക്കാം. കണ്ടോ, കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പരത്തിയെടുക്കുക. കണ്ടോ, എന്നിട്ട് നമ്മൾ കടലമാവിൻ്റെ ഉരുള അതിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് കവർ ചെയ്തെടുക്കുക. കണ്ടോ, കടലമാവ് മൈദ വെച്ചിട്ട് കണ്ടോ കവർ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. എല്ലാം ഒന്ന് നല്ലതുപോലെ കവർ ചെയ്തെടുക്കുക. കണ്ടോ, ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്താനായിട്ട് നമ്മൾ അരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. മൈദയോ ഗോതമ്പ് പൊടിയോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അരിപ്പൊടി ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ദേ മാവ് വെച്ച് പരത്തിയെടുക്കാം. ആദ്യം ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഞാനൊന്ന് പരത്തിയെടുക്കുകയാണേ. കണ്ടോ, ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. കണ്ടോ, എല്ലാം പരത്തിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുള്ള ദോശക്കല്ലിൽ ഇട്ട് കൊടുക്കാം. ഒരു വശം നിറം മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, വെന്ത് വന്നിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് നെയ്യ് ബോളിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ലെണ്ണയെക്കാട്ടിലും നെയ്യാണ് ബോളിക്ക് ഏറ്റവും നല്ലത്, നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണേ. രണ്ട് വശവും നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ദേ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, ഇനി നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെർഫെക്റ്റ് ബോളി നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.